അത്തള പിത്തള തവളാച്ചി ചുക്കിലിരിക്കണ ചൂലാപ്പ് മറിയം വന്ന് വിളക്കൂതി ഗുണ്ടുമാണി സാറാ പീറ ഗോഡ്. നോക്കാം. അത്തള പിത്തള തവളാച്ചി ചുക്കിലിരിക്കണ ചൂലാപ്പ് മറിയം വന്ന് വിളക്കൂതി ഗുണ്ടുമാണി സാറാ പീറ ഗോഡ്. ഇനി ഈ കൈ മലർത്തി. അത്തള പിത്തള തവളാച്ചി ചുക്കിലിരിക്കണ ചൂലാപ്പ് മറിയം വന്ന് വിളക്കൂതി ഗുണ്ടുമാണി സാറാ പീറ ഗോഡ്. വേണ്ട, മോൾ ഔട്ടായി.
അശോ, അടുത്ത തവണ ഞാൻ തോപ്പിക്കും, ഉറപ്പ്.
ഹൈ, കളിക്കാൻ കൂടുന്ന വേദേ?
വാ ചെറിയമ്മേ, നല്ല കളിയാ.
വേണ്ട മോളെ, നിന്റെ നന്ദിനി ചെറിയമ്മേ എന്നെ തോൽപ്പിച്ചു കളയും. കളിക്കാനും കളിപ്പിക്കാനും മോളുടെ നന്ദിനി ചെറിയമ്മ വലിയ മിടുക്കിയ.
ഇനി കുറച്ച് കഴിഞ്ഞ് കളിക്കാട്ടോ വേദേ. ഈ പറഞ്ഞത് Vedha എനിക്കിട്ടൊരു പാരമണിഞ്ഞാന്ന് മനസ്സിലായി.
അയ്യോ, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
ആ, എന്നാലും സാരമൊന്നുമില്ല, ഞാനതങ്ങ് സഹിച്ചു.
നന്ദിനിയെടുത്തി അങ്ങനെ സഹിക്കാറ് പതിവില്ലല്ലോ.
ആ, ക്ഷമിക്കാനും പഠിക്കണ്ടേ വേദേ. സത്യത്തിൽ ഞാൻ വേദയോട് വെറുതെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നല്ലേ?
ഏയ്, അതിന് നന്ദിനിയെടുത്തി വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ആണോ? വേദയ്ക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല?
ഏയ് ഇല്ല. പാര വെക്കുന്നതിനെ ഏഷണി പറയുന്നതിനെയും ആരെങ്കിലും വഴക്കെന്ന് പറയൂ എന്റെ നന്ദിനിയെടുത്തി.
ഓഹോ, അങ്ങനെ.
ഉം.
Vedha പറഞ്ഞത് ശരിയാ, ഇത്തിരിയോളം കുശുമ്പ് എനിക്കുണ്ട്. അത് വിനേട്ട എപ്പോഴും പറയും.
അയ്യോ നന്ദിനിയെടുത്തി, അത് മാത്രമല്ല, ഇത്തിരി കുന്നായ്മ, ഇത്തിരി കണ്ണുകടി, ഇത്തിരി ഇത്തിരി കുനിട്ട്, കുറച്ചധികം കുരുട്ടുബുദ്ധി.
ഓ, അത് ഞാനങ്ങ് സമ്മതിച്ച്. പക്ഷേ അതെന്റെ അപകർഷത കൊണ്ടാ.
ഏ, അപകർഷതയോ? എന്തിന്?
അത് പിന്നെ വേദയുടെ അത്രയും സൗന്ദര്യം എനിക്കില്ലെന്ന് ഓർക്കുമ്പോ അപ്പ വരും, എവിടുന്നാന്നറിയത്തില്ല, ഓടി ഇങ്ങ് വരും അപകർഷത.
ഓ
എന്നാലോ ശ്രീചേച്ചി കാണുമ്പോ എനിക്കത് ഇല്ലാതാനും.
ആഹാ.
ഹാ, നല്ല മൽഗോവ മാമ്പഴം പഴുത്തു നിൽക്കുന്ന പോലുള്ള മുഖമല്ലേ? പാട്ട് കേട്ടിട്ടില്ലേ? മാമ്പഴക്കൂട്ടത്തിലെ മൽഗോവയാണ് നീ.
ഹും ഉം
ഹാ, അല്ലെങ്കിലും സിനിമയിലെ കൽപ്പന ചേച്ചി പറയുന്നത് വെറുതെയാ. ദൈവം പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യമൊന്നും തരത്തില്ല.
ഉം.
വേദയ്ക്ക് സൗന്ദര്യം മാത്രമൊന്നും അല്ല കേട്ടോ, ആളുകളോട് ഇടപഴകാനും അവരെ സ്വന്തം ഭാഗത്താക്കാനും ഒക്കെ നല്ല കഴിവുണ്ട്. മാത്രമല്ല എന്തും ആരെക്കൊണ്ടും ചെയ്യിപ്പിക്കാനും അറിയാം.
നന്ദിനിയെടുത്ത് എന്നെ പഠിക്കുകയാണെന്ന് തോന്നുന്നു.
സത്യം വേദ, അല്ലെങ്കിൽ വിനയേട്ടന്റെ കാര്യം തന്നെ എടുത്തു നോക്കിക്കേ. ഞാൻ പറഞ്ഞാ പോലും ഒരു കാര്യം കേൾക്കാത്ത വിനയേട്ടൻ Vedha പറഞ്ഞ അനുസരിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്താ അതിന്റെ ഗുട്ടൻസ്?
പറയണോ?
പിന്നെ പറ.
അതെ, ഈ സൗന്ദര്യം കൂടുതലുള്ള പെണ്ണുങ്ങളെ ഒരു കാര്യം പറഞ്ഞ ആളുകൾ കേൾക്കും. അതാണ് ഗുട്ടൻസ്. എന്താ മതിയോ?
അതെ, അത്ര വലിയ ഭംഗിയൊന്നും ഇല്ല. ഞാനൊന്ന് കൂട്ടി പറഞ്ഞേ ഉള്ളൂ. പുകഴ്ത്തിയ സന്തോഷം കിട്ടുമല്ലോ എന്ന് കരുതി വെറുതെ പറഞ്ഞേ ഉള്ളൂ. മുഖത്തിന്റെ ഷേപ്പ് അത്ര നല്ലൊന്നും അല്ല.
ഏ?
നെറ്റ് കേറി കഷണ്ടി വന്ന പോലുണ്ട്. പിന്നെ ചിരിക്കുമ്പോ ഉള്ള വൃത്തി ഇല്ലാണ്ടാവുകയും ചെയ്യും. മനസ്സിലായ? എനിക്കേ കൊച്ചിന്റെ കൂടെ അത്ര പിത്തള തവളച്ച് കളിക്കണം.